നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Utter stupidity. ഗില്ലിനെ Sanju സാംസണിന് മുകളിൽ ഓപ്പണറായിട്ട് സെലക്ട് ചെയ്യുന്നതിനെ കുറിച്ച് മറ്റൊരു വിശേഷണം പറയാനില്ല. Utter stupidity. ഇനിയിപ്പോൾ T20 world കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിക്കും, അതിലും ഗില്ലുണ്ടാവും. ഫസ്റ്റ് ചോയ്സ് ഓപ്പണറായിട്ട് തന്നെ ടീം മാനേജ്മെൻറ്റ് പരിഗണിക്കും. പക്ഷേ കളിയെക്കുറിച്ച് വളരെ ചെറിയ നോളജുള്ള കുഞ്ഞുകുട്ടിക്ക് പോലും മനസ്സിലാക്കാവുന്ന കാര്യമാണ് ഗില്ലിനേക്കാൾ മികച്ച ഓപ്പണർ Sanju Samson തന്നെയാണെന്ന്. ഏതായാലും ഇപ്പോൾ South Africa ക്കെതിരെയുള്ള T20 പരമ്പരയിലെ അവസാന പോരാട്ടമായിരുന്നു, അഞ്ചാം പോരാട്ടമായിരുന്നു. ഗില്ല് പരിക്കേറ്റ് പുറത്തായതുകൊണ്ട് മാത്രം Sanju സാംസണിന് അവസരം കിട്ടി ഓപ്പണറായിട്ട്. നിഗിള് കാരണം ഗില്ല് പുറത്ത്, Sanju ഇന്ന്. എന്താ ഉണ്ടായത് ഈ പരമ്പരയിൽ? അഭിഷേക് ശർമ്മക്കൊപ്പം ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ടില്ല ഗില്ല്. അഭിഷേക് അടിക്കും, ഗില്ല് ഇങ്ങനെ കൂടെ നിന്ന് അതിൻ്റെ ഒരു തണലിലും സുഖത്തിലും ഇങ്ങനെ അങ്ങ് പോകും. അതങ്ങനെയല്ല, പരമ്പരയിൽ ആദ്യമായിട്ട് ചില ഘട്ടങ്ങളിൽ അഭിഷേകിനേക്കാൾ മികച്ച രൂപത്തിൽ Sanju പോകുന്നു. മാത്രമല്ല, ആദ്യമായിട്ട് അഭിഷേകിനേക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ സഹ ഓപ്പണർ കളിക്കുന്നു. 30 റൺസിന് മുകളിൽ അടിച്ചു. Sanju 22 പന്തിൽ നിന്ന് 37, 4 ഫോറും 2 സിക്സും, സ്ട്രൈക്ക് റേറ്റ് 168.18. അഭിഷേക് ശർമ്മ 21 പന്തുകൾ 34 റൺസ്, 6 ഫോറും 1 സിക്സും, സ്ട്രൈക്ക് റേറ്റ് 161.9. ഇത് നമ്മളിപ്പോൾ അങ്ങനെ കാണാറില്ലാത്തതാണ്. അതായത് അഭിഷേകിൻ്റെ കിടിലൻ സ്റ്റാർട്ടിൽ മറ്റേയാൾ പതുക്കെ അങ്ങനെ രക്ഷപ്പെട്ടു പോല. അതങ്ങനെയല്ല, രണ്ടുപേരും അടിക്കുന്നു, ടീമിന് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നു. എന്നിട്ടും Sanju വിന് മുകളിൽ ഗില്ലിനെ സപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് അട്ടർ സ്റ്റുപ്പിഡിറ്റി എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഇപ്പോൾ ഇത് നമ്മൾ മാത്രമല്ല, വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ രൂപത്തിലാണ് ആളുകൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എക്സിലെ ചില പ്രതികരണങ്ങൾ നോക്കാം. എക്സിൽ ഒരു പ്രതികരണം എങ്ങനെയാണ്? Sanju is a MVP in shortest format, can play in any position, can give a flying start in opening, utter stupidity to choose Gill over him. ഒരു സംശയവും വേണ്ട, ഗില്ലിനെ Sanju വിന് മുകളിൽ സെലക്ട് ചെയ്യുന്ന അട്ടർ സ്റ്റുപ്പിഡിറ്റിയാണ്. സാംസൺ തീർച്ചയായിട്ടും ഈ രൂപത്തിൽ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകും. CSKയിൽ തലാ ധോണിക്ക് കീഴിൽ ഒന്നുകൂടി ഉയരങ്ങളിലേക്ക് സാംസൺ പോവും. ഹാപ്പി ഫോർ ചേട്ടാ, ബീൻ ഫോളോയിങ് ഹിം സിൻസ് 2014 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരാൾ എക്സിൽ തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തുന്നത്. അതുപോലെ മറ്റൊരു പ്രതികരണം വരുന്നത്, T20 world കപ്പിൽ Sanju Samson അല്ല അഭിഷേക് ശർമ്മയുമായിട്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ I am going to boycott, ഒരു സംശയവും വേണ്ട. പ്ലീസ് സീരിയസ് now, BCCIയോട് പറയുകയാണ്, ദയവേത് ഇപ്പോഴെങ്കിലും സീരിയസ് ആവുക.
തീർച്ചയായിട്ടും ഇതാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പോഴെങ്കിലും നിങ്ങൾ സീരിയസ് ആവും, അല്ലാതെ അടുത്തൊരാളിങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി വേൾഡ് കപ്പിന് തൊട്ടരികിൽ വെച്ചിട്ട് ഈ പണി ചെയ്യുന്നത് അത് ഒരു വല്ലാത്ത ഫേവറിറ്റിസം തന്നെയാണ്. മറ്റൊരാളുടെ പ്രതികരണം വരുന്നത്, വെൽ ഡൺ Sanju Samson, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം പ്രഷർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ഈ ഒരു സിംഗിൾ ചാൻസ് ഉപയോഗപ്പെടുത്താൻ എന്നുള്ളത്. 37 റൺസ് 22 ബോളിൽ 168 സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ അത് ഒരു ഓപ്പണറിൽ നിന്ന് ആരാധകർ എക്സ്പെക്ട് ചെയ്യുന്ന പ്രകടനമാണ്. Now pressure is on Shubman Gill. ഇപ്പോൾ പ്രഷർ Sanju വിൽ നിന്ന് ശുഭ്മൻ ഗില്ലിലേക്ക് മാറിയിട്ടുണ്ട് ഏതാണ് ആ ഒരു പ്രതികരണം. അടുത്ത പ്രതികരണം വരുന്നത്, got the opportunity at his favourable batting position after a long time and made it count. ഒരു ഫേവററ്റ് പൊസിഷനിൽ, ഓപ്പണർ പൊസിഷനിൽ ഒരുപാട് കാലത്തിന് ശേഷം അവസരം കിട്ടുമ്പോൾ Sanju Samson അത് ഇരു കൈയും നീട്ടി സ്വീകരിച്ച് അത് ശരിക്കും he made it count. Well played Sanju Samson എന്നുള്ളതാണ് അടുത്തൊരു പ്രതികരണം വരുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് നീണ്ട കാലത്തിന് ശേഷം ഒരു ഓപ്പണിംഗ് പാർട്ട്ണർ അഭിഷേക് ശർമ്മയേക്കാൾ നല്ല സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യുന്നത് കണ്ടു. Sanju Samson played very good, see the run rate എന്നാണ് ഒരാളുടെ പ്രതികരണം വന്നത്. A good knock comes to an end, but he did well with limited chances he got in this series. Well played Sanju Samson, I hope you get consistent runs എന്ന് മറ്റൊരാൾ പ്രതികരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതിലൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അത് മലയാളി മാത്രം പറയുന്നതല്ല, മൊത്തത്തിൽ നിങ്ങൾ എക്സിലും മറ്റുമൊക്കെ നോക്കിയാൽ India യുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആരാധകരും Sanju സാംസണെ ഓപ്പണറാക്കണം, ഗില്ലല്ല, ഗില്ലിനേക്കാൾ മികച്ച ഓപ്പണർ Sanju ആണ് എന്ന് തന്നെ പറയുന്നുണ്ട്. 2025 അദ്ദേഹത്തിന് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസാണ് കിട്ടിയത്. നമുക്കറിയാമല്ലോ, നേരത്തെ ഗില്ല് ടീമിലേക്ക് മടങ്ങിയെത്തുന്നതിന് മുമ്പ് Sanju സാംസണും അഭിഷേക് ശർമ്മയുമായിരുന്നു India യുടെ ഡെസിഗ്നേറ്റഡ് ഓപ്പണേഴ്സ്. അവർ മികച്ച തുടക്കങ്ങൾ തന്നിട്ടുമുണ്ട്. എന്നിട്ടും ഒരു കാരണവുമില്ലാതെ ഗില്ല് മടങ്ങി വന്നപ്പോൾ Sanju വിനെ ആ പോസ്റ്റിൽ നിന്ന് മാറ്റിയതാണ്. അപ്പോൾ Sanju Samson ഈ വർഷം 15 T20 മത്സരങ്ങളാണ് ആകെ കളിച്ചത്. അതിൽ 11 ഇന്നിങ്സുകൾ, 222 റൺസ് അടിച്ചു. 20.18 ആവറേജ്, 126.85 സ്ട്രൈക്ക് റേറ്റ്. അപ്പം അതിൽ കാര്യം വളരെ വ്യക്തമാണ്. അദ്ദേഹം വ്യത്യസ്ത പൊസിഷനുകളിൽ പലപ്പോഴും മാറി മാറി അദ്ദേഹത്തെ കളിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതേസമയം 2024 അദ്ദേഹം ഓപ്പണറായിട്ട് ബാറ്റ് ചെയ്ത സമയത്ത്, മുഴുവനായിട്ട് ഓപ്പണറായിട്ട് അദ്ദേഹം ബാറ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നോക്കണം. 436 റൺസാണ് 12 ഇന്നിങ്സിൽ നിന്ന് വന്നത് എന്ന് പറഞ്ഞാൽ 43.6 ആവറേജ്, 180.16 സ്ട്രൈക്ക് റേറ്റ്. കാര്യം വളരെ വളരെ കൃത്യമാണ്. Sanju Samson ഓപ്പണർ എന്ന നിലയിലാണ് കൂടുതൽ മികവിലേക്ക് പോകുന്നത് എന്നുള്ളത് ഈ കണക്കുകൾ കാണിക്കും. ഇതുവരെ Sanju ആകെ 52 T20I മത്സരങ്ങളാണ് കളിച്ചത്. 44 ഇന്നിങ്സുകൾ, 1032 റൺസ് അടിച്ചു. ഇന്നലെ അദ്ദേഹം 1000 എന്നുള്ള മൈൽ സ്റ്റോൺ കടന്നു. 25.8 ആവറേജ്, സ്ട്രൈക്ക് റേറ്റ് 148.06, 3 സെഞ്ചുറികളും. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഹാഫ് സെഞ്ചുറികളുമുണ്ട്, മികച്ച അത്ര തന്നെ ഹാഫ് സെഞ്ചുറികളുമുണ്ട്. മികച്ച രൂപത്തിൽ Sanju Samson മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, സെലക്ടർമാർക്ക് മറ്റു ചില താല്പര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. കാത്തിരിക്കാം ഇന്നത്തെ ടീം India യുടെ വേൾഡ് കപ്പ് സ്ക്വാഡിൻ്റെ പ്രഖ്യാപനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.